ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് സോയ ചങ്ക്സ് ഉപയോഗിച്ചുകൊണ്ട് ഒരു ഫ്രൈ ആണ്. അതായത് കുഞ്ഞ് സോയ ഉപയോഗിച്ചുകൊണ്ടൊരു ഫ്രൈ. ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ചു. പാൻ ചൂടായി വരുമ്പോൾ നമുക്കതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. മാക്സിമം വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക, അപ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് അതിനകത്ത് പൊതിർത്തി വെച്ച് ശേഷം പിഴിഞ്ഞെടുത്തിട്ടുള്ള സോയാണ് നമ്മളിതിവിടെ വറുത്തെടുക്കുന്നത്. ഇതിനകത്ത് മറ്റ് മസാലകളോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി നമ്മൾ വെള്ളത്തിൽ ഉപ്പിട്ടത് കൊണ്ട് ഉപ്പ് ഇതിനകത്ത് പിടിച്ചിട്ടുണ്ടാവും. അത് നന്നായി പിഴിഞ്ഞെടുത്തിട്ട് നമ്മളിതിനകത്തിട്ട് ഒന്ന് വറുത്തെടുക്കുക. ഒരു മൂന്നോ നാലോ മിനിറ്റോളം നമ്മൾ വറുത്തെടുക്കുക. അപ്പോൾ വറുത്ത് കഴിഞ്ഞ ശേഷം നമ്മളത് മാറ്റി വെച്ച് അതേ പാനിൽ തന്നെ വീണ്ടും വെളിച്ചെണ്ണ ഒഴിക്കുന്നു. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മളതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ മൂന്ന് തക്കാളി, അതായത് മീഡിയം സൈസ് വലിപ്പമുള്ള മൂന്ന് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നന്നായി തക്കാളി വാട്ടിയെടുക്കണം. അത്യാവശ്യം ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വീണ്ടും നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ശേഷം നമുക്കതിനകത്തേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. ഒരു മൂന്നോ നാലോ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കുക. ശേഷം നമുക്ക് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാല, ഇത് രണ്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ട് വാട്ടിയെടുക്കുക. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മല്ലിപ്പൊടിയാണ്. ഒരു സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, അതും നന്നായി നമ്മൾ വാട്ടിയെടുക്കുക. ശേഷം നമ്മൾ അതിനകത്ത് ചേർക്കുന്നത് കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല. തക്കാളി നന്നായി വാടിക്കഴിഞ്ഞ ശേഷം നമുക്കതൊന്ന് അരച്ചെടുക്കണം. ശ്രദ്ധിക്കേണ്ട കാര്യം, തണുത്തതിന് ശേഷം വേണം നമ്മളതൊന്ന് അരച്ചെടുക്കാൻ. അരച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളത് മാറ്റി വെച്ചു. വീണ്ടും പാൻ അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു. ശേഷം നമ്മൾ അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, ഞാനിവിടെ മീഡിയം സൈസുള്ള രണ്ട് ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അത് നൈസായിട്ട് അരിഞ്ഞതാണ്, ചേർത്ത് കൊടുത്തു. ശേഷം നമുക്ക് അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടതാണ്. വീണ്ടും നന്നായിട്ട് ഇളക്കുക. ഉപ്പ് നേരത്തെ ചേർത്ത് കൊടുക്കൊണ്ട് പെട്ടെന്ന് വാടി കിട്ടുന്നതാണ് ഉള്ളി. നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം നമ്മൾ അതിനകത്ത് മറ്റ് ചേരുവകളോട് ചേർക്കേണ്ടതുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഉള്ളി നന്നായിട്ട് വാടി വരുന്നുണ്ട്. നമ്മളാദ്യം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചു. ശേഷം നമ്മൾ കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, വീണ്ടും നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ശേഷം നമ്മൾ അര ടീസ്പൂൺ അളവിൽ ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് നേരത്തെ പറഞ്ഞോ അടി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളതിനകത്തേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇതിൻ്റെ ഒരു ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാവും കുരുമുളക് പൊടി ചേർക്കുമ്പോൾ. ആ അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്തു. വീണ്ടും നമ്മൾ കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടി ചേർത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കതിനകത്തേക്ക് നേരത്തെ നമ്മൾ വാട്ടി വെച്ച തക്കാളി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്, അത് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതേ സമയത്ത് മിക്സി ജാറിൽ അല്പം കൂടി പറ്റി കിടക്കുന്നുണ്ട്. അതിനകത്ത് ഒരല്പം ഇളം ചൂടുവെള്ളം കൂടി ചേർത്ത് നമുക്കൊന്ന് ബാക്കി വന്ന പേസ്റ്റ് കൂടി നമുക്കിതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് യോജിപ്പിക്കാവുന്നതാണ്. നന്നായിട്ട് ഇളക്കി കൊണ്ടേയിരിക്കുക. മസാല മൊത്തത്തിൽ ഉള്ളി തക്കാളി പേസ്റ്റ് മൊത്തത്തിലൊന്ന് മിക്സായിട്ട് അതിൻ്റെ ചേരുവകളെല്ലാം മസാല വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൃത്യമായിട്ട് ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ നമുക്കിതിനകത്തേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന സോയ സോയ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ സോയ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഞാനിവിടെ സോയ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളെ സോയ ഫ്രൈ തയ്യാറായി കഴിഞ്ഞു. അധികം നമ്മൾ ഇനി ഇതിനകത്ത് അടപ്പ് വെച്ചുകൊണ്ടൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇതൊന്ന് ഇളക്കി എല്ലായിടത്തൊന്ന് മസാല എത്തുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാവും. നിങ്ങൾക്ക് ഗ്രേവി കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ തക്കാളിയിൽ കണ്ടൻറ്റ് കൂട്ടിയാൽ മാത്രം മതിയാവുന്നതാണ്. അങ്ങനെ നമ്മൾ Soya Chunks ഉപയോഗിച്ചുള്ള ഫ്രൈ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യേണ്ടതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്തണം. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ലൈക്കുകൾ കമൻറ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.